മഹാദേവനാണ് ഈ പ്രപഞ്ചത്തിൻ്റെ ആൾ. നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടന്നിരിക്കും. അങ്ങനെ മന്ത്രമൊന്നും ഇങ്ങനെ ആവശ്യമില്ലാതെ ചൊല്ലാൻ പാടില്ല. എല്ലാവർക്കും ചൊല്ലാവുന്ന നമശിവായ നാരായണ ആർക്കും വേണമെങ്കിലും ചൊല്ലാം.
നമഃശിവായ.
പക്ഷേ ഇത് കടുപ്പമുള്ള ഒരു മന്ത്രങ്ങളൊക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ട് വരും. മന്ത്രങ്ങൾ ശരിക്കും ദീക്ഷ പെട്ടിട്ടുണ്ട്, ഛന്ദസ്സും ഒക്കെ ചെയ്ത് ചൊല്ലണമെന്നാണ് പറയുക. രാമരാമ ജപിക്കുകയും രാമരാമ എഴുതുകയും ചെയ്താൽ തന്നെ കുറേ മാറ്റം വരും.
പഠനത്തിന്റെ ആവശ്യത്തിനൊക്കെ വേണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നൊരു മന്ത്രം എന്തായിരിക്കും?
സം സരസ്വതിയേ നമ. മഹാദേവനാണ് പരമഗുരു. മഹാദേവനെയും പാർവതിയും പ്രാർത്ഥിക്കണം ആദ്യം. പ്രപഞ്ചത്തിൽ പ്രത്യേക ശക്തിയുണ്ട്. പണ്ട് പഞ്ചഭൂതങ്ങളെയാണ് ആരാധിച്ചിരുന്നത്, ഇപ്പോഴാണ് ഇതൊക്കെ വന്നത്.
അതെ.
സൂര്യഭഗവാനെ നോക്കി പ്രാർത്ഥിച്ച വളരെ കാര്യങ്ങൾ നടക്കും. നമ്മളൊരിക്കലും ശപിക്കരുത്. അതുപോലെ ക്ഷേത്രത്തിൽ പോയി മറ്റുള്ളവരെ നമ്മൾ പ്രാവരുത്. നമുക്ക് കുറ്റങ്ങളുണ്ടാവും, മറ്റുള്ളവർ കുറ്റങ്ങൾ പറയാതിരിക്കുക. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ഐശ്വര്യമാണ്, ധനമൊക്കെ തന്നെ വന്നോളും.
ഈ നെഗറ്റീവ് പറയാതെ അവിടെ പോസിറ്റീവ് രീതിയിൽ സംസാരിക്കണം എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
അത് സത്യമാണ്. ഇപ്പം ബൈബിളിൽ പറയില്ലേ, ഇല്ലാത്തവൻ്റെ മേടിച്ച് ഉള്ളവർ കൊടുക്കുന്നത്.
ഈ നോൺ കഴിച്ചിട്ട് കുളിച്ചിട്ട് അമ്പലത്തിൽ പോകാൻ പാടും?
3 മണിക്കൂർ കഴിയണം.
3 മണിക്കൂർ കഴിഞ്ഞാൽ പോകാം.
നോൺ കഴിച്ച് 3 മണിക്കൂർ കഴിഞ്ഞിട്ട് കുളിച്ചമ്പലത്തിൽ പോവാം.
ലക്ഷ്മി
ഉമ്മറത്ത് ലക്ഷ്മി കയറി ആനയിക്കാനായിട്ട് 5 തിരിയിട്ട് വിളക്കെടുത്ത് ഉമ്മറത്ത് വയ്ക്കും. ലളിതാ സഹസ്രനാമത്തിലെ 134-ാമത്തെ ഒരു ശ്ലോകമുണ്ട്, രാജരാജേശ്വരി രാജധായിനി രാജ്യവല്ലഭി എന്ന് 2 വരി. ആ വരി സൂര്യഭഗവാൻ നോക്കി ഒരു 9 പ്രാവശ്യം പ്രാർത്ഥിച്ചു നോക്കൂ.
അമ്മ നമസ്കാരം.
നമസ്കാരം.
നമ്മൾ പല രീതിയിലുള്ള മന്ത്രങ്ങളെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അതിൽ ചില മന്ത്രങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ രോഗം മാറും, അതല്ലെങ്കിൽ നമുക്ക് പൈസ ലഭിക്കും, അല്ലെങ്കിൽ നല്ല സമയം വരും എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ശരിക്കും മന്ത്രം ചൊല്ലിയാൽ ഇതൊക്കെ സംഭവിക്കുമോ?
മന്ത്രം എന്ന് പറഞ്ഞാൽ അങ്ങനെ മന്ത്രമൊന്നും ഇങ്ങനെ ആവശ്യമില്ലാതെ ചൊല്ലാൻ പാടില്ല. പല പല മന്ത്രങ്ങൾ ഓരോരുത്തർക്കും സ്യൂട്ടായിട്ടുള്ള മന്ത്രങ്ങൾ ചൊല്ലാവും. എല്ലാവർക്കും ചൊല്ലാവുന്ന നമശിവായ നാരായണ ആർക്കും വേണമെങ്കിലും ചൊല്ലാം.
നമസ്കാരം.
അമ്മേ നാരായണ ചൊല്ലാം. പക്ഷേ കടുപ്പമുള്ള മന്ത്രങ്ങൾ ചൊല്ലിയാൽ അതിന് സൈഡ് എഫക്റ്റ് ഉണ്ട്. ഇപ്പം എല്ലാവരും വാരാഹിയുടെ കടുപ്പമുള്ള മന്ത്രം ചൊല്ലിക്കൂടാ, പ്രശ്നം വരും. വാരാഹി ചൊല്ലാം നമുക്ക്. ഓം ഹ്രീ യോഗിനി യോഗ ഭയങ്കരി വരാഹി നമ. വരാഹി പ്രത്യക്ഷപ്പെടും. അല്ല, വരാഹി ദേവി എന്ന് പറഞ്ഞാൽ ഇത് ലളിതാംബികയുടെ ലെഫ്റ്റനൻറ്റ് കമാൻഡറാണ്. അവിടെ തീരുമാനിക്കുന്ന അമ്മയാണ്. അത് നല്ലതാണ്. രാത്രി സമയത്ത് 8 മണി കഴിഞ്ഞിട്ട് ജപിച്ചത് നല്ലതാണ്. പക്ഷേ ഇത് കടുപ്പമുള്ള ഒരു മന്ത്രങ്ങളൊക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ട് വരും. മന്ത്രങ്ങൾ ശരിക്കും ദീക്ഷ പെട്ടിട്ടുണ്ട്, ഛന്ദസ്സും ഒക്കെ ചെയ്ത് ചൊല്ലണമെന്നാണ് പറയുക. ചില മന്ത്രങ്ങൾ ഛന്ദസ്സില്ല. നമശിവായ നാരായണയ്ക്ക് ഒന്നുമില്ല, ഛന്ദസ്സൊന്നും വേണ്ട. അത് മഹാദേവനാണ് ഈ പ്രപഞ്ചത്തിൻ്റെ ആൾ തന്നെ. സർവമംഗളമംഗല്യ അത് ആർക്കും ചൊല്ലാം. അത് പാർവതി വിടിയ. ഇതിനൊന്നും യാതൊരു റെസ്ട്രിക്ഷനും ഇല്ല. നമ്മൾ ഏത് നാമായാലും രാമ രാമ വലിയ മഹാമന്ത്രമൊന്നും ആണെങ്കിലും മഹാമന്ത്രം ചെറുതാണെങ്കിൽ മഹാമന്ത്രം അത് താരകമന്ത്രം.
ഓ
നമശിവായയുടെ മായും നാരായണ നല്ലതാണത്. രാമരാമ ജപിച്ചാൽ മതി, എന്തിനായി വേറെ മന്ത്രങ്ങൾ ഇങ്ങനെ? അത് ജപിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മാറ്റങ്ങൾ വരും. പിന്നെ മൃത്യുഞ്ജയ മന്ത്രമുണ്ട്. ത്രയംബകം യജാമഹി സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരു മൃത്യുമുക്ഷ്യമം. അത് നല്ലതാണ് മൃത്യുഞ്ജയ. പക്ഷേ എല്ലാ സാധാരണക്കാർക്കും ഈ മന്ത്രമൊക്കെ അറിയാമോ?
ഇല്ല.
അപ്പോൾ രാമരാമ ജപിക്കാം. രാമരാമ ജപിക്കുകയും രാമരാമ എഴുതുകയും ചെയ്താൽ തന്നെ കുറേ മാറ്റം വരും.
പിന്നെ ധനം ഉണ്ടാവാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിട്ടകൾ വേണം. അതായത് പൂജാമുറിയായാലും നമ്മൾ വൃത്തിയായിട്ട് ശുദ്ധിയായിട്ട് നിൽക്കുക, കീറിയ വസ്ത്രം ധരിക്കാതിരിക്കുക, നല്ല വസ്ത്രങ്ങൾ ധരിക്കുക, വൃത്തിയായിട്ട് സുഗന്ധപൂരിതമായിരിക്കണം എപ്പോഴും. പ്രത്യേകിച്ച് സ്ത്രീകൾ.
സ്ത്രീകൾ.
ഒരു വീട്ടിലെ സ്ത്രീ എന്ന് പറഞ്ഞാൽ രാവിലെ കുളിച്ച് വൃത്തിയായിട്ട്, കണ്ടില്ലേ മുല്ലപ്പൂ ചൂടുന്ന വില കൂടുതലാണ്, ഭർത്താവിനെ ദേഷ്യം വരും. മുല്ലപ്പൂ ചൂടണമെന്നല്ല, നമ്മൾ ശരിക്കും നല്ല കുളിച്ചാൽ തന്നെ ഒരു വൃത്തിയുണ്ട്. പിന്നെ അങ്ങനെ വൃത്തിയായിട്ടിരുന്ന് പൂജാമുറിയൊക്കെ നല്ലതായിട്ട് തുടച്ച് വൃത്തിയാക്കി വയ്ക്കുക. ഇത് ഉപ്പ് വെള്ളവും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് തുടയ്ക്കുക. അതുപോലെ തന്നെ വിളക്ക് ഈ ഉമ്മറപ്പടി മഞ്ഞളും ഉപ്പും കൂടി ചേർത്ത് തുടയ്ക്കുക. ഇതൊക്കെ വരുമ്പോൾ തന്നെ നമുക്ക് ഐശ്വര്യം വരികയാണ്. അത് മാത്രമല്ല, നമ്മൾ രാത്രി കിടക്കാൻ നേരത്ത് ഇപ്പം നമുക്ക് ബ്ലാക്ക് മാജിക് എന്നൊക്കെ പറയില്ലേ, അതൊന്നും ഏക്കൂല.
അതെ.
എന്ത് ചെയ്യണം, ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം മഞ്ഞപ്പൊടിയും കല്ലുപ്പും ഇട്ട് ഉമ്മർത്ത് വയ്ക്കുക.
ഓ.
പിറ്റേ ദിവസം മിറ്റപ്പോൾ ചാണകമില്ല, പണ്ട് ചാണകം തളിക്കുമായിരുന്നു, ഇപ്പം അതൊന്നുമില്ല. മുറ്റം അടിച്ച് കഴിഞ്ഞിട്ട് ആ വെള്ളം തളിക്കുക. അതുപോലെ തന്നെ വിളക്ക് കത്തിക്കുന്നതിന് മുമ്പായിട്ട് അടിച്ചു വാരി തുടച്ച് കഴിയുമ്പോൾ നമ്മൾ ഈ മഞ്ഞളും പച്ചക്കർപ്പൂരവും മഞ്ഞപ്പൊടിയും ഇട്ട് വെള്ളത്തിൽ അത് നമുക്ക് യാ ദേവി സർവഭൂതേഷു എന്ന് പറഞ്ഞൊരു മന്ത്രമുണ്ട്. ബ്രഹ്മരൂപേണം നമസ്തസ്യേ നമസ്തസ്യേ നമോ നമ. അത് ചൊല്ലിയിട്ട് ഉമ്മറപ്പടി തുടച്ചിട്ട് വിളക്കത്തിച്ചോളൂ. നമുക്ക് ദേവി തന്നെ വരും, ഐശ്വര്യം ധനം വന്നിരിക്കും. വെറുതെ അത് പറഞ്ഞു ചെയ്താൽ പോരാ, നമുക്ക് വർക്ക് ചെയ്യണം. വർക്ക് ചെയ്യാനുള്ള മനസ്സും വർക്ക് ചെയ്യാനുള്ള ഏരിയയും നമുക്ക് കിട്ടും എന്തായാലും. അപ്പം നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ എന്താണോ നമ്മൾ ഉദ്ദേശിച്ചത് അത് നടക്കും. പിന്നെ അതേപോലെ തന്നെ പഴയ കാലത്ത് എൻ്റെ അമ്മാവൻ പണ്ട് ഡബിൾ MA ആയിരുന്നു.
ഓ.
സംസ്കൃതമൊക്കെ പഠിച്ചു, ഭയങ്കര പണ്ഡിതനാണ്, ഭയങ്കര ബുദ്ധിമാനാണ്. അപ്പം അമ്മാവൻ ഈ കുട്ടികളോട് പറയണ ഞാൻ കേട്ടിട്ടുണ്ട്. അമ്മാവൻ മാഷായിരുന്നു, സെൻറ്റ് ജോസഫ് സ്കൂളിലെ ഹെഡ് മാഷായിരുന്നു. അപ്പം അമ്മാവൻ പറയണ കേൾക്കാം പിള്ളേരോട്, നീ ഒരു കാര്യം ചെയ്യ് മോനെ, നീ ഒരു ബുക്ക് എടുത്തിട്ട് എഴുത് നിൻ്റെ ആഗ്രഹം. അപ്പോൾ SSLCക്കൊക്കെ അമ്മാവൻ പറഞ്ഞിട്ട് ഞാനും എഴുതി, എല്ലാത്തിനും നല്ല മാർക്ക് കിട്ടും. അന്ന് A+ ഒന്നുമില്ല, ഡിസ്റ്റിങ്ഷനാണ് അന്ന് ഏറ്റവും വലുത്. ഡിസ്റ്റിങ്ഷൻ എനിക്കും കിട്ടി.
എത്ര വട്ടം എഴുതി?
അത് 11 പ്രാവശ്യം വെച്ച് അമ്മാവൻ 11 പറഞ്ഞു. ഞാൻ 11 പ്രാവശ്യം ദിവസം എഴുതുമായിരുന്നു.
ഓ.
അങ്ങനെ എഴുതി കഴിഞ്ഞപ്പോൾ പിന്നെ പിന്നെ എഴുതാൻ നേരമില്ലാണ്ടായി. ഞാൻ നോക്കി പറയാൻ തുടങ്ങി, പരീക്ഷയ്ക്ക് പഠിക്കണ്ടേ.
പഠിക്കണം.
അപ്പോൾ അതേപോലെ തന്നെ നമ്മളിപ്പം ഇങ്ങനെ ഒരു നമുക്കിത്ര മാർക്ക് കിട്ടുന്ന വിചാരിച്ചിട്ട് നമ്മൾ പഠിച്ച ഭാഗ്യം തന്നെ വരും. അത് ഉപാസനയുടെ കൊണ്ട് വരും കേട്ടോ. ഉപാസന ഉണ്ടെങ്കിൽ നമുക്ക് നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ വരും. അപ്പോൾ അത് നമ്മളിപ്പോൾ ഒരു ആഗ്രഹം നമ്മൾ മനസ്സിൽ വെച്ച്, നല്ല ആഗ്രഹങ്ങൾ, മോശമല്ല, ആഗ്രഹം വിചാരിച്ചിട്ട് അത് നമ്മൾ എഴുതി വെക്കും. അന്ന് അമ്മാവൻ പറഞ്ഞാണ് പച്ച മഷി കൊണ്ട് എഴുത്തുമെന്ന് പറഞ്ഞു. അന്ന് പച്ചമഷി കിട്ടില്ല, ഇന്നത്തെ കാലം പോലെ ഒന്നുമില്ല. അന്നൊക്കെ മറ്റേ പേനയാണ്, ഈ മഷിയൊക്കെ ഒഴിക്കുന്ന പേനയാണ്.
ആ.
അപ്പോൾ പച്ചമഷി എവിടെ നിന്ന് കിട്ടാനാ? അപ്പം അമ്മാവനെ ഒപ്പിടണമായിരുന്നു. അത് കാരണം അമ്മാവൻ്റെ കയ്യിൽ പച്ചമഷി ഉണ്ടായിരുന്നു.
ആ.
ഞാൻ എന്നിട്ടൊരു പേനയൊക്കെ ഉണ്ടാക്കി അതിനകത്ത് മഷിയൊക്കെ ഒഴിച്ച്, ഈ മഷി എടുത്ത് ഒഴിച്ചാൽ മതി. ഇന്നങ്ങനെയൊന്നുമില്ല, ഇപ്പോൾ ഡോൾ പേനയൊക്കെ ഉണ്ട്. പക്ഷേ അന്നെന്ന് പറഞ്ഞത് ഒഴിക്കണം മഷി, നിബൊക്കെ ഉണ്ട് അതിന്, നിബ് വെച്ചത് ആ ഇങ്ക് പേന.
ആ, അതെ. ആ. ആ, ഇങ്ക് പെന്ന് പറയും.
അതെ, നമ്മുടെ കാലത്തൊക്കെ അന്ന് ഹീറോ പേനയുള്ളവൻ രാജാവാ.
ഹീറോ പേനൊക്കെ. ഇന്ന് അതൊന്നുമില്ല, ഇന്നിപ്പോൾ എല്ലാവർക്കും ഉണ്ട് പേന.
അതെ.
അന്നത്തെ ഇന്നത്തെ മാതിരി സുലഭമല്ല അന്നും. അപ്പോൾ നമ്മളത് എഴുതും, ഇങ്ങനെ എഴുതും ഓരോ കാര്യങ്ങളും. അങ്ങനെ ഞാൻ ഓരോ കാര്യങ്ങളും എഴുതിയിട്ട് നടന്നിട്ടുണ്ട്. ഭയങ്കര സത്യമാണ്.
11 പ്രാവശ്യം.
11 പ്രാവശ്യം. ഇപ്പം 11 പ്രാവശ്യം എഴുതും, 3 പ്രാവശ്യം എഴുതും. അപ്പോൾ പഠിക്കുന്ന സമയത്ത് പറ്റില്ലല്ലോ. പക്ഷെ ഇപ്പോൾ പറയണു അത് ഭയങ്കര അഫർമേഷൻ, മാനിഫെസ്റ്റേഷൻ എന്നൊക്കെ പേര് വന്നേക്കണം. പക്ഷെ പണ്ടതൊന്നുമല്ല, ഇങ്ങനെ എന്താന്ന് പേരറിഞ്ഞൂടായിരുന്നു, ഇങ്ങനെ എഴുതും.
അതെ.
അപ്പോൾ പറയും ഇങ്ങനെ ഫിസിക്സാണത്, പ്രപഞ്ചം എന്ന് പറയുമ്പോൾ മണിയടിക്കുമ്പോൾ ശബ്ദം കേൾക്കുന്നില്ലേ നമ്മൾ, എന്ന മാതിരി പ്രപഞ്ചം കേൾക്കും.
അതെ.
പ്രപഞ്ചത്തിലേക്ക് നല്ലതേ പറയാവൂ. എക്സാമ്പിൾ ദുർവാസാവ് എല്ലാവരും ശപിക്കും. അത് ആ ശപിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വലിയ ഗുണമുണ്ടായില്ലെന്നാണ് പറയണത്. നമ്മൾ കണ്ടിട്ടില്ല. നമ്മളൊരിക്കലും ശപിക്കരുത്. അതുപോലെ ക്ഷേത്രത്തിൽ പോയത് മറ്റുള്ളവരെ നമ്മൾ പ്രാവരുത്. മറ്റുള്ളവരുടെ കുറ്റങ്ങൾ നമ്മൾ കണ്ടു, നമുക്കത് കുറ്റങ്ങളുണ്ടാവും, മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറയാതിരിക്കുക. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ഐശ്വര്യമാണ്, ധനമൊക്കെ തന്നെ വന്നോളും.
ഞാൻ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, അമ്പലങ്ങളിൽ പോയിട്ട് എൻ്റെ കയ്യിൽ പൈസ ഇല്ല, അല്ലെങ്കിൽ അത്രയും ബുദ്ധിമുട്ടാണ് എനിക്ക് എന്ന് പറയാതെ, എനിക്ക് എന്താ പറയുക, എനിക്കിപ്പോൾ നല്ല മാർക്ക് ഉണ്ടാവണം, പരീക്ഷ പാസ്സാവാൻ, അതിനൊരു പോസിറ്റീവ് രീതിയിൽ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ അതിന് കുറച്ചും കൂടി ബലം ഉണ്ടാവും.
ആ ആ ആ അതെ അതെ,
ഈ നെഗറ്റീവ് പറയാതെ അവിടെ പോസിറ്റീവ് രീതിയിൽ സംസാരിക്കണം എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അത് സത്യമാണ്. ഇപ്പം ബൈബിളിൽ പറയില്ലേ, ഇല്ലാത്തവൻ്റെ മേടിച്ച് ഉള്ളവന് കൊടുക്കുന്നു. എന്താ അർത്ഥം? ഉള്ളവൻ എന്ന് പറഞ്ഞാൽ അവൻ വർക്ക് ചെയ്യും, ആക്റ്റീവായിരിക്കും. ഇല്ലാത്തതാ എനിക്കൊന്നുമില്ല, ഒന്ന് പേടിക്കണ്ട, ഒന്നുമില്ല, അയ്യോ അരിയില്ല അവൻ, അങ്ങനെ പറയരുത്.
ഇല്ല.
ഇപ്പം അങ്ങനത്തെ ആൾക്കാർ കുറവാട്ടോ, പഴയ ആൾക്കാർ പോലത്തെ കുറവാണ്. നമ്മളെപ്പോഴും വൃത്തിയായി വസ്ത്രങ്ങൾ ധരിക്കുക, ഇടയ്ക്കിടയ്ക്ക് വസ്ത്രങ്ങൾ വാങ്ങിക്കുക, അതൊക്കെ നല്ലതാണ് വസ്ത്രങ്ങൾ വാങ്ങിക്കണത്. ഇടയ്ക്ക് നല്ല പുതിയ വസ്ത്രങ്ങൾ ഉപയോഗിക്കുക. ബുധനാഴ്ചകളിൽ പുതിയ ഉടുത്താൽ അത് തമാശയൊന്നുമല്ല. ബുധനാഴ്ച ഉടുത്ത ബുധൻ കോടി ഉടൻ കോടി എന്ന് പറയും. ബുധനാഴ്ചകൾ വസ്ത്രം ഉടുത്ത് നോക്കൂ, നമുക്ക് ഉടനെ എങ്ങനെയും കിട്ടും.
പുതിയ വസ്ത്രം ബുധനാഴ്ച ഇട്ട് കഴിഞ്ഞാൽ ഓ
ബുധനാഴ്ച എടുത്താൽ നല്ലതാണ്, വളരെ നല്ലതാണ്. അപ്പോൾ ബുധനാഴ്ചയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ബുധൻ വിദ്യയുടെ ആളാണല്ലോ, മേധാശക്തിയാണ്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു അന്ധവിശ്വാസമൊന്നുമല്ല, ഇതൊക്കെ കാര്യം കറക്റ്റായ കാര്യം. ഞാനീ പല സ്ഥലത്തു നിന്നും കിട്ടിയ കാര്യങ്ങളാണ് ഞാനീ പറയണത്.
പറയുന്നുണ്ട്.
എൻ്റെ അമ്മാവൻ തന്നെ ഇങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് ഓരോ കാര്യങ്ങളും. അപ്പോൾ അമ്മാവൻ എപ്പോഴും പറയുമായിരുന്നു, എപ്പോഴും എഴുതുമായിരുന്നു, ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കാതെ, എനിക്ക് ആരെയും ബുദ്ധിമുട്ടിക്കില്ല, ഞാൻ ആരെയും ബുദ്ധിമുട്ടില്ല. എന്താണെന്ന് അർത്ഥം അറിയില്ലായിരുന്നു. ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കില്ല എന്ന് എഴുതി വെക്കാം, എന്താണെന്ന് മനസ്സിലായില്ല എനിക്ക്. അങ്ങനെ അമ്മാവൻ ചെറുപ്പത്തിലേ അസുഖമൊക്കെ ഉള്ള ആളായിരുന്നു, ക്ഷീണിച്ച ആളായിരുന്നു. പക്ഷെ അമ്മാവൻ ബുദ്ധിമുട്ടിച്ചില്ല. അമ്മാവൻ രാത്രി കിടന്ന് പിറ്റേ ദിവസം മരിച്ചു. അതായിരിക്കും അതിൻ്റെ അർത്ഥം.
ആരെയും ബുദ്ധിമുട്ടിക്കാതെ അങ്ങ്.
അതായിരിക്കും അതിൻ്റെ അർത്ഥം. നമുക്ക് അർത്ഥം അറിയില്ലോ. പഴന്ത് കാരണവന്മാരെന്ന് പറഞ്ഞാൽ പേടിയല്ലേ നമുക്ക്.
അതെ.
ഇന്നത്തെ മാതിരി അമ്മാവന്മാരും മരുമക്കളും മിങ്കിൾ ചെയ്യില്ലല്ലോ അന്നത്തെ കാലത്ത്.
ഇംഗ്ലീഷ് സംസാരിക്കാൻ വരെ പേടിക്കുന്ന കാലമാണ്.
പേടിക്കുന്ന കാലമല്ലേ. പക്ഷെ ഞാനിതൊക്കെ ബുദ്ധിപരമായിട്ട് ഓരോന്നും കണ്ട് കേട്ട് മനസ്സിലാക്കിയതാണ്. അപ്പം അങ്ങനെ നമ്മൾ ഓരോന്നും നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടന്നിരിക്കും. പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിന് പ്രത്യേക ശക്തിയുണ്ട്. പണ്ട് പഞ്ചഭൂതങ്ങളെയാണ് ആരാധിച്ചിരുന്നത്, ഇപ്പോഴാണ് ഇതൊക്കെ വന്നത്.
അതെ.
അപ്പം പഞ്ചഭൂതങ്ങൾക്ക് പ്രത്യേക ശക്തിയുണ്ട്. ഈ ആര്യന്മാർ വന്ന ശേഷമാണ് ഈ ജാതിയും വ്യവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. പണ്ടതൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഈ പഞ്ചഭൂതങ്ങളിൽ പെട്ടതാണ് ഈ സൂര്യഭഗവാൻ ഏറ്റവും പവർഫുൾ. സൂര്യഭഗവാനെ നോക്കി പ്രാർത്ഥിച്ച വളരെ കാര്യം നടക്കും, പെട്ടെന്ന് നടക്കും.
പെട്ടെന്ന് നടക്കും.
അപ്പോൾ സൂര്യഭഗവാനെ നോക്കി മക്കൾ ഇപ്പം കുരുത്തക്കേട് കാണിക്കുകയാണ്, പഠിക്കണില്ല എന്നൊക്കെയാണെങ്കിൽ ലളിതാ സഹസ്രനാമത്തിലെ 134-ാമത്തെ ഒരു ശ്ലോകമുണ്ട്, രാജരാജേശ്വരി രാജധായിനി രാജ്യവല്ലഭി എന്ന് രണ്ട് വരി. ആ വരി സൂര്യഭഗവാൻ നോക്കി ഒരു 9 പ്രാവശ്യം പ്രാർത്ഥിച്ചു നോക്കൂ, തീർച്ചയായിട്ടും മക്കൾക്ക് മാറ്റും. 108 പ്രാവശ്യം പറയണത് അത്രയൊന്നും വീട്ടമ്മമാർക്ക് ജപിക്കാൻ പറ്റില്ല.
ഇല്ല.
അപ്പോൾ എന്ത് ചെയ്യും, 9 പ്രാവശ്യം ജപിച്ചാൽ തന്നെ മാറ്റം വരും.
അത് എനിക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളാണ് എന്നുള്ളതാണ്.
ആ ആ അതെ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ജനിച്ച മാസത്തിൻ്റെ 4-ാം മാസം ഇതെല്ലാം ഒരു മന്ത്രങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യുന്നത് നല്ലതാണ്.
നല്ലതാണ്.
നമ്മൾ സൂര്യഭഗവാനൊക്കെ എന്ത് ചോദിച്ചാൽ സൂര്യായ ഓം സൂര്യായ അർക്കായ ദിവാകര ഭാസ്കര രവിയേ നമ, അത് 11 പ്രാവശ്യം പറഞ്ഞു നോക്കും. സൂര്യഭഗവാൻ ഏറ്റവും ഊർജം തരുന്നത്. സൂര്യഭഗവാന് പക്ഷപാതമൊന്നുമില്ല, നല്ലവനോ ചീത്തവനോ ചെടിയോ മുള്ളോ എല്ലാത്തിനും കൊടുക്കും ഊർജം.
കൊടുക്കും.
അപ്പോൾ ഭഗവാനെ നോക്കി പ്രാർത്ഥിച്ചത് നല്ലതാണ്, എപ്പോഴും നല്ലതാണ്. പിന്നെ രാവിലെ എഴുന്നേറ്റ് കുറച്ച് ചിട്ടകളൊക്കെ ചെയ്താൽ വീട്ടമ്മമാർക്ക് ഐശ്വര്യം ഉണ്ടാവും, വീട്ടമ്മമാർക്ക് എല്ലാവർക്കും ഐശ്വര്യം ഉണ്ടാവും. രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ നമ്മൾ ബെഡിൽ തന്നെ ഇരുന്ന് കുറച്ച് പ്രാർത്ഥിക്കണം. അതായത് മഹാദേവനാണ് പരമഗുരു. മഹാദേവനെയും പാർവതിയും പ്രാർത്ഥിക്കണം ആദ്യം. പിന്നെ നമ്മുടെ കുലദേവത, മാതാപിതാ, ഗുരുക്കന്മാർ ഇവരെയൊക്കെ പ്രാർത്ഥിച്ച് എണീക്കുക.
ഈ എണീച്ച സമയത്ത് നമ്മൾ ഉള്ളം കൈ നോക്കി എണീക്കണം. എന്നിട്ട് മറ്റേ കരാഗ്രേ വസതേ ലക്ഷ്മി
കരാകരവസതേ, അതെ, കരാകരവസതേ ലക്ഷ്മി വരവതി സരസ്വതി, അത് ചൊല്ലിയത് നല്ലതാണ്, വളരെ നല്ലതാണ്.
നല്ലതാണ്.
ഉള്ളം കയ്യിൽ നിന്ന് ലക്ഷ്മിയാണ് കയ്യിൽ, നമ്മുടെ കൈ എപ്പോഴും. ഇപ്പോൾ ഒരാൾ പ്രാർത്ഥിക്കണ്ടോയെന്ന് ചോദിച്ചാൽ ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കാം, കൈ നൊട്ട് നോക്കി പരം പോലെ ഇരിക്കും, പ്രാർത്ഥനയില്ല.
പ്രാർത്ഥനയില്ല,
അപ്പോൾ പറയുമ്പോൾ ഏയ് പ്രാർത്ഥിക്കാൻ പറ്റിയില്ല, ഉറങ്ങിപ്പോയി എന്ന് പറയും. ശരിയായ രീതിയിൽ ജപം ചെയ്യുന്നവൻ്റെ കൈകളൊക്കെ നല്ല സോഫ്റ്റായിരിക്കും.
സോഫ്റ്റ് ആയിരിക്കും.
അത് നമുക്ക് നോക്കുമ്പോൾ അറിയാം ഒരാളുടെ കൈ നോക്കാൻ അറിയാം, പക്ഷേ നോക്കാറില്ല.
ആ
കൈ നോക്കുമ്പോൾ അവരിൽ തൊടുമ്പോൾ ടച്ച് ചെയ്യുമ്പോൾ അവരുടെ ഇതിൽ നെഗറ്റീവ് എനർജി നമ്മളിലേക്ക് വരില്ലേ, അത് കാരണം. അപ്പം അങ്ങനെ നമ്മൾ ശരിയായ ഉപാസനയും പ്രാർത്ഥനയൊക്കെ ഉള്ളവർക്ക് തീർച്ചയായിട്ടും ഉയർച്ചയുണ്ടാവും. രാവിലെ എഴുന്നേൽക്കുക, എന്ത് ആഴ്ച ഞായറോ തിങ്കളോ എന്താഴ്ചയിലും ശരി ഒരു 5 മണിക്ക് എഴുന്നേറ്റ് 5:30 ആകുമ്പോൾ, അല്ലെങ്കിൽ 5:30-ക്ക് എണീറ്റാലും കുളിക്കാൻ പറ്റി കുളിക്കുക, അല്ലെങ്കിൽ വസ്ത്രമൊക്കെ മാറി വെഴുപ്പ് മാറാൻ പറയും, വസ്ത്രം മാറി കൈയും കാലും മുഖം കഴിയും ഇരുന്ന് ഓം നമഃശിവായ, ഓം ഇല്ലെങ്കിൽ നമഃശിവായ ചൊല്ലുക. നമഃശിവായ ചൊല്ലി നമ്മുടെ ഇവിടേക്കൊരു വൈബ്രേഷൻ വരണം.
ആ
നമ്മൾ സ്റ്റിക്കർ തൊടാൻ പാടില്ല, ഞാൻ കുങ്കുമ തൊട്ടാണ് സ്റ്റിക്കർ വേർപ്പ് ഒലിച്ചു പോകും പൊട്ടൊക്കെ തൊട്ടാൽ.
വിളിച്ചു പോകും. ആ
അപ്പം അവിടേക്ക് നോക്കി, അവിടേക്ക് ഇതാണ് ഇതിന് ഒരു നമ്മുടെ ഏറ്റവും ആജ്ഞാചക്രം എന്ന് പറയുന്നത്.
ആ
അവിടേക്ക് നോക്കി നമ്മൾ നമഃശിവായ ചൊല്ലുക, സർവമംഗളമംഗല്യ ചൊല്ലുക. ഇത്രയും ചെയ്താൽ തന്നെ ബാക്കി നമ്മൾ ബാക്കിയുള്ള ഓക്കെ ആയി കാര്യങ്ങൾ. ഓം നമോ നാരായണ ഇതൊക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ തന്നെ ഓം നമോ നാരായണായ ചൊല്ലണം.
നാരായണ.
മദ്യപാനമുള്ള ആൾക്കാരെ പോലും മദ്യപാനം മാറും. നമ്മൾ കുളിച്ച് ഈറനോടെ ശുദ്ധമായിട്ട് ഇടത്തേക്ക് നെഞ്ചത്ത് വെച്ച് ഇടത്തേക്കാൽ മുന്നോട്ട് വെച്ച് ഓം നമോ നാരായണ ആത്മാർത്ഥമായി മഹാവിഷ്ണുവിനെ കണ്ട് പ്രാർത്ഥിക്കുക. മനസ്സിൽ കണ്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ ആൾക്ക് കുടിക്കാൻ തോന്നില്ല. അത്രയും പവർഫുള്ളാണ് ഓം നമോ നാരായണായ. പിന്നെ അല്ലാണ്ട് വലിയ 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 മന്ത്രങ്ങളൊക്കെ ചൊല്ലണമെന്നില്ല.
നാരായണ
വലിയ ഭയങ്കര മന്ത്രം, അഘോര മന്ത്രം ചൊല്ലി ഞാൻ പറയും.
അഘോര
പക്ഷെ അഘോര മന്ത്രം ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കണം, അതൊക്കെ കടുപ്പമുള്ള മന്ത്രങ്ങളല്ലേ.
കടുപ്പമുള്ള മന്ത്രങ്ങളാണ്.
നമ്മൾ നമശിവായ നമശിവായ നാരായണ സർവമംഗള മംഗല്യ ഈ മന്ത്രങ്ങൾ. പിന്നെ ധനമുണ്ടാവും,
എല്ലാവർക്കും അറിയുന്ന മന്ത്രങ്ങളാണ്, എളുപ്പത്തിൽ ചൊല്ലാൻ പറ്റുന്ന മന്ത്രങ്ങളാണ്.
എളുപ്പത്തിൽ ചൊല്ലാം. പിന്നെ നമുക്ക് ധനമുണ്ടാവുന്ന സ്മരം യോനി, അതായത് സൗന്ദര്യലഹരിയിലെ 33-ാമത്തെ ശ്ലോകമുണ്ട് സ്മരം. അത് നാണയം കയ്യിൽ വെച്ച് ചൊല്ലിയിട്ട് ദിവസവും എടുത്ത് ചൊല്ലുക, അത് നല്ലതാണ്. എന്നിട്ട് പച്ചപ്പട്ടി പൊഞ്ഞ് വയ്ക്കുക. ഡെയിലി കനകധാരാ മന്ത്രം ചൊല്ലാം.
കനകധാരാ മന്ത്രം
അംഗം ഹരേ പുളകഭൂഷണമാസം. കനകധാരാ മന്ത്രം ചൊല്ലിയാണ് ശങ്കരാചാര്യരുടെ സ്വർണ്ണത്തുമനയിലേക്ക് സ്വർണം വീഴ്ചെന്നാണ് പറയണത്. ശങ്കരാചാര്യർ ഭിക്ഷയ്ക്ക് വന്നു. ഭിക്ഷയ്ക്ക് എന്ന് വെച്ചാൽ നിമിത്തമാണതൊക്കെ. ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഭക്ഷണമൊന്നുമില്ല, ഒരു നെല്ലിക്ക ഉണ്ടായിരുന്നു, കൊടുത്തു. ഒന്നും വേണ്ടിയില്ല. അത് ചൊല്ലിക്കഴിഞ്ഞപ്പോൾ സ്വർണം നെല്ലിക്ക വീണു എന്നാണ് പറയണത്.
പറയുന്നുണ്ട്.
അത് അന്നത്തെ കാലത്ത് അദ്ദേഹം ഭയങ്കരമായ സിദ്ധിയുള്ള ആളാണ്.
ആ
നമ്മുടെ ഈ സ്വർണ്ണ നെല്ലിക്ക വന്നിരും അന്നത്തെ കാര്യം നടക്കും.
നടക്കും.
അത് സന്ധ്യസമയത്ത് വിളക്കത്തിച്ച് നമോ നമശിവായ നാരായണ കനകധാരാ സ്തോത്രം, ലക്ഷ്മിയുടെ അഷ്ടകം ഇതൊക്കെ ചൊല്ലിക്കഴിഞ്ഞാൽ വളരെ നല്ലതാണ്.
ഈ രോഗശാന്തിക്ക് ഉള്ള മന്ത്രം എന്താണ്?
അതാണ് മൃത്യുഞ്ജയ മന്ത്രം. പിന്നെ മൃത്യുഞ്ജയ മന്ത്രം നമശിവായ ചൊല്ലിയാൽ മതി. എപ്പോഴും എപ്പോഴും ചൊല്ലാൻ പറ്റുമോ? ഈ മൃത്യുഞ്ജയ മന്ത്രമൊക്കെ പഠിച്ച് വയ്യാതെ ഒരാൾ കിടക്കുകയാണെങ്കിൽ കിടന്നുകൊണ്ടും ചൊല്ലാം നമശിവായ.
നമഃശിവായ.
ഭഗവാൻ അവിടെ ഉണ്ട്. നമശിവായ നാരായണയാണ് നമുക്ക് എപ്പോഴും എളുപ്പം പറ്റിയത്. കാരണം കടുപ്പമുള്ള മന്ത്രം അക്ഷരത്തെറ്റ് വന്ന പ്രശ്നമായി.
പ്രശ്നമായി.
അപ്പോൾ അത് എപ്പോഴും നമശിവായ നാരായണ സർവമംഗള ഈ അമ്മേ നാരായണ, ഇതൊക്കെ വളരെ പവർഫുൾ മന്ത്രങ്ങളാണ്.
നല്ല ഈ
രാമ രാമ
ഈ വിദ്യാഗോപാല മന്ത്രം ഞാൻ പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് സ്കൂളിൽ ഇതുണ്ടായിരുന്നു, ഈ വിദ്യാഗോപാല മന്ത്രാർച്ചന എന്ന് പറഞ്ഞിട്ട് പരീക്ഷയ്ക്ക് മുന്നേ ആയിട്ട് ഈ മന്ത്രം ഇത്ര തവണ ചൊല്ലുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് എങ്ങനെയാണ്
തെറ്റുകൂടാതെ ചൊല്ലേണ്ടത്, തെറ്റുകൂടാതെ ചൊല്ലണം. അതൊക്കെ നമ്മൾ വല്ല അക്ഷരത്തെറ്റും വന്ന പ്രശ്നമാണ്.
ചൊല്ലണം?
അമ്പലത്തിൽ വഴിപാട് കഴിക്കാം, തിരുമേനിമാരൊക്കെ പഠിച്ചവരല്ലേ, അവരെ കൊണ്ട് പുഷ്പാഞ്ജലി കഴിപ്പിക്കാം.
പഠിച്ചവരാണ്.
വിദ്യാഗോപാല മന്ത്രം നല്ല ആചാര്യനെ കൊണ്ട് ഏലസ കിടിക്കാം, അതൊക്കെ നല്ലതാണ്, കുഴപ്പമൊന്നുമില്ല.
ആ നല്ലതാണ്.
പക്ഷേ ഇത് മന്ത്രമൊക്കെ പിള്ളേരോട് പറയുമ്പോൾ തെറ്റിപ്പോവില്ല അവർക്ക്.
അതിപ്പോ
തെറ്റിയാൽ അതിലും ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതിലും ചെല്ലാതെ ഇതൊക്കെ ചെയ്താൽ മതി.
കുട്ടികൾക്ക് ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് പറഞ്ഞ് പഠനത്തിന്റെ ആവശ്യത്തിനൊക്കെ വേണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു മന്ത്രം എന്തായിരിക്കും?
സം സരസ്വത്യേ നമ, സം സരസ്വത്യേ നമ, അത് ചൊല്ലിയാൽ മതി.
സം സരസ്വതി നമ.
പിന്നെ കൽക്കണ്ടവും ഒരു നാല് ഒരു മുക്കാൽ ഭാഗം കൽക്കണ്ടവും കുറച്ച് പെരിഞ്ജീരകം കൊണ്ട് പൊടിച്ച് ദിവസം അത് മന്ത്രം ജപിക്കണമെങ്കിലും അത് അറിയുന്ന ആൾക്കാർ ചെയ്യിക്കാം.
ആ
എന്നിട്ട് അത് കുട്ടികൾക്ക് രാവിലെ കൊടുത്താൽ നല്ലതാണ്.
നല്ലതാ.
ബുദ്ധിയും വിവരമൊക്കെ ഉണ്ടാവും. നോൺ കഴിക്കുന്ന കുഴപ്പമില്ല, അപ്പം കഴിക്കൂലല്ലോ രാവിലെ.
ഇല്ല ഇല്ല,
അത് വെറും വയറ്റിൽ കൊടുക്കാൻ നല്ലതാണ്, എപ്പോഴും നല്ലതാണ്.
നല്ലതാ. ഈ മന്ത്രങ്ങൾ ഇപ്പൊ നമോ നാരായണായ ആണെങ്കിലും നമശിവായ ആണെങ്കിലും ഇതൊക്കെ ചൊല്ലുന്ന സമയത്ത് നമ്മൾ നോൺ കഴിക്കാൻ പാടില്ല എന്നുണ്ടോ? അത് നോൺ കഴിച്ചിട്ട് ഈ മന്ത്രങ്ങൾ ചൊല്ലുന്നതിൽ തെറ്റുണ്ടോ?
നോൺ കഴിച്ചിട്ട് മന്ത്രങ്ങൾ ചൊല്ലാതിരിക്കുക. നമ്മൾ രാവിലെ നോൺ കഴിക്കില്ല, വൈകുന്നേരം കുളിച്ചിട്ട് അങ്ങനെയാണല്ലോ പറയുക, രാവിലെ കുളിക്കും വൈകുന്നേരം മേല് കഴുകിയിട്ടല്ലേ വിളക്കത്തിക്കാറ്.
അതെ,
അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി. നോൺ കഴിച്ചിട്ട് 3 മണിക്കൂർ കഴിഞ്ഞിട്ട് ചൊല്ലാവൂ.
ചൊല്ലാവോ?
കുളിച്ച് ശുദ്ധമായിട്ട് ചൊല്ലണം.
ഈ നോൺ കഴിച്ചിട്ട് കുളിച്ചിട്ട് അമ്പലത്തിൽ പോകാൻ പാടും?
3 മണിക്കൂർ കഴിയണം.
3 മണിക്കൂർ കഴിഞ്ഞാൽ പോകാം,
നോൺ കഴിച്ച് 3 മണിക്കൂർ കഴിഞ്ഞിട്ട് കുളിച്ച് അമ്പലത്തിൽ പോവാം. അപ്പോഴത്തേക്കും ദഹിക്കുന്നതാണ് കണക്ക്, പ്രമാണം.
പോകാം, തെറ്റില്ല. കണക്ക് പ്രമാണം. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ തെറ്റില്ല എന്നുള്ളത്
തെറ്റില്ല, തെറ്റില്ല. 3 മണിക്കൂർ കഴിയണം. എന്നിട്ട് കുളിച്ച് ശുദ്ധമായിട്ട് പോകാൻ.
കഴിയണം.
ഇട്ട വസ്ത്രമൊക്കെ മാറ്റണം.
മാറ്റം
ലോൺ കഴിച്ചപ്പോട്ട ഡ്രസ്സ് ഉണ്ടാവില്ല, അതൊക്കെ മാറ്റണം.
മാറ്റം.
ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ സദ്യക്കൊക്കെ പോയി ആ സാരിയൊക്കെ മാറ്റണമെന്നാണ് പറയുക.
ആ,
പക്ഷെ ഇപ്പോൾ പട്ട് സാരിയൊക്കെ ആകുമ്പോൾ എപ്പോഴും കഴുകാൻ പറ്റുമോ?
ഇല്ല,
അതാണ് പ്രശ്നം. ശരിക്കും അങ്ങനെയാണ്. ഉടുത്ത വിഴുപ്പൊന്നും മടക്കി വെക്കാൻ പാടില്ല, അങ്ങനെയൊക്കെയാണ് കണക്കുകൾ.
പാടില്ല. ഇപ്പൊ കളറൊക്കെ പോവും, കുറച്ച് പ്രശ്നമാണ്.
ആ പിന്നെ മാത്രമല്ല ഈ വാതിലുമേ തുണിയിടുന്ന സമ്പ്രദായം അതൊക്കെ തെറ്റാതൊക്കെ.
അതിലിപ്പോ തുണി ഇടാൻ പാടില്ല.
ആ ഇല്ല, ഈ തോർത്തൊക്കെ വാതിലും ഇടും, തെറ്റാതൊക്കെ. വാതിലുമേ തുണിയിടാം, വാതിൽ ലക്ഷ്മി വരുന്ന സ്ഥലമല്ലേ, ഒരിക്കലും ഇടാൻ പാടില്ല, അത് തെറ്റാതൊക്കെ.
പാടില്ല.
ചെരുപ്പുകൾ മുമ്പിൽ നിരത്തിയിടുക, അതൊക്കെ തെറ്റാണ്.
ചെരുപ്പുകൾ ഉമ്മറത്ത് വെക്കാൻ പാടില്ല എന്നാണോ?
നിർത്തി ഒരു സൈഡിലേക്ക് ഇടണം ചെരുപ്പുകൾ.
ഓക്കെ, ഉമ്മറപ്പടിയിൽ വെക്കരുത് എന്നുള്ളത്.
ഉമ്മറപ്പടി ഒരിക്കലും പാടില്ല, നമ്മൾ നിൽക്കാൻ പോലും പാടില്ല ഉമ്മറപ്പടിയിൽ.
ഉമ്മറപ്പടിയിൽ
ആ അങ്ങനെയാണ്. ഇതൊക്കെ ചെയ്താൽ അവർക്ക് ധനമുണ്ടാവും. നാഞ്ചി തിരിയിട്ട് വിളക്കെത്തിക്കുക, അതൊക്കെ ചെയ്താൽ. ഒരു കിണ്ടിയിൽ വെള്ളം വയ്ക്കുക, ഒരു ശകലം കർപ്പൂരം ഇട്ടിട്ട് എൻ്റെ അച്ഛൻ വഴിയും അമ്മ വഴിയുള്ള പരദേവതയെ അനുഗ്രഹിക്കണമെന്ന് അത് കത്തിച്ച് തൊഴുക, പുഷ്പങ്ങൾ ചുറ്റുമിടുക, അതൊക്കെ വളരെ ഐശ്വര്യ. അതൊക്കെ ലക്ഷ്മി വരും അങ്ങനെയുള്ള വീടുകളിൽ. അവർക്ക് ബുദ്ധിമുട്ടുന്ന സംഭവം ഉണ്ടാവില്ല എപ്പോഴും. പിന്നെ ഞായറാഴ്ച ദിവസങ്ങളിൽ നെയ്വിളക്ക് കത്തിക്കുക. എപ്പോഴും 5 തിരിയിട്ട് വിളക്ക് കത്തിക്കാനായിട്ട് ആ കത്തിക്കാം.
നമ്മൾ വീട്ടിൽ നെയ്വിളക്ക് കത്തിക്കുന്നത് നല്ലതാണ്.
വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഞായറാഴ്ച ദിവസങ്ങളിൽ നെയ്വിളക്ക് കത്തിക്കാം, നല്ലതാണ് അത്.
ഓ, നല്ലതാണ്.
പിന്നെ അതുപോലെ വിളക്ക് കത്തിക്കാം, നമ്മൾ ലക്ഷ്മി വിളക്ക് കത്തിക്കുള്ളൂ നെയ്യ് ഒഴിച്ച്.
ആ,
പിന്നെ വെള്ളിയാഴ്ച ഉപ്പ് ദീപം കത്തിക്കാം, ധനം ഉണ്ടാവാനായിട്ട്. ഉപ്പ് ദീപം ഒരു ചെരാതിൽ ഉപ്പിട്ട് അതിൻ്റെ വാല് തെക്കോട്ട് വയ്ക്കുക, അതിന് മുകളിൽ ചെരാത് വെച്ച് നെയ്യൊഴിച്ച് കത്തിക്കുക. എന്നിട്ട് നമസ്തേസ്തു മഹാമായി ശ്രീപീഠ ചൊല്ലാം. അതറിയാൻ പാടില്ല, ഓം ശ്രീം ശ്രീയേ നമാന്ന് ചൊല്ലാം.
അല്ല, പണ്ട് കാലത്തൊക്കെ നമ്മള് വിളക്ക് വെക്കുമ്പോ വൈകിട്ട് വീട്ടിന്റെ ഉമ്മറത്ത് കൊണ്ടുവന്നിട്ട് വിളക്ക് വെക്കാറുണ്ട്, അല്ലെങ്കിൽ അവിടെ.
അങ്ങനെയൊക്കെ ചൊല്ലിയാലും അതിപ്പോഴും ഉണ്ട്.
പക്ഷെ ഇന്നത്തെ വീടുകളിലൊക്കെ അത് കുറവാണ്.
എപ്പോഴും വയ്ക്കണം, അത് വയ്ക്കണം, ഉമ്മറത്ത് വയ്ക്കണം വിളക്ക്.
അതെന്തിനാണ്? ലക്ഷ്മി.
ഉമ്മറത്ത് ലക്ഷ്മി കയറി ആനയിക്കാനായിട്ട് 5 തിരിയിട്ട് വിളക്കെടുത്ത് ഉമ്മറത്ത് വയ്ക്കും. അകത്ത് ഞങ്ങളൊക്കെ എങ്ങനെയാണ്, അകത്ത് നെയ് വിളക്ക് കത്തിക്കും.
ആ
ഒരു 10 35 40 മിനിറ്റ് കഴിയുമ്പോൾ അടുത്ത അകത്തേക്ക് വയ്ക്കും. പിന്നെ കുറച്ച് നേരം അവിടെ ഇരിക്കും. അങ്ങനെയാണ് ചെയ്യാറ്.
ആ, കാരണം ഇപ്പൊ ഈ ഫ്ലാറ്റ് സമ്പ്രദായമൊക്കെ വന്നത്
ഫ്ലാറ്റിലും വിളക്ക് കത്തിക്കാം, കാറ്റ് വരും. കാറ്റ് വന്നാൽ മുകളിലൊക്കെയാണെങ്കിൽ പറ്റൂല, അപ്പോൾ കാറ്റ് വന്ന് കെട്ടുപോകും.
പറ്റില്ല.
അപ്പോൾ കാറ്റ് വരുന്ന കെടാതിരിക്കുന്ന സമ്പ്രദായമൊക്കെ ഉണ്ട്.
ആ, ഫ്രണ്ട് വരെ കൊണ്ടുപോയി കാണിച്ചിട്ട്.
അല്ലെങ്കിൽ കാണിച്ചിട്ട് അകത്തേക്ക് കൊണ്ടുപോകാമല്ലോ വിളക്ക്. ആ ഫ്രണ്ട് കണ്ട് കാണിച്ചിട്ട് അകത്തോട്ട് വയ്ക്കാം.
ഈ പണ്ടത്തെ പൂജാമുറികൾ എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം ഒരു മുറിയായിരിക്കും, അതിൽ ഒരുപാട് ദൈവങ്ങളുടെ ചിത്രങ്ങൾ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു ഇതുണ്ടായിരിക്കാം.
അതെ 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 അതെ.
പക്ഷെ ഇന്ന് എന്ന് പറയുമ്പോൾ ചുമരിലെ ഒരു എന്താ പറയാ ഒരു
അല്ല, ഇപ്പോഴും പൂജാമുറികളൊക്കെ ഉണ്ട്, ഉള്ള വീടുകളുണ്ട്.
ഉണ്ട്, അല്ല മാറുന്നുണ്ട്, ആ ഒരു സ്റ്റൈല് മാറുന്നുണ്ട് എന്നുള്ളതാണ്.
ആ ആ ആ ആ
എന്ന് വെച്ചാൽ ഒരു വിഗ്രഹത്തിലേക്ക് മാറുന്നു, അതുകൊണ്ട് എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ?
ആ ഇല്ല, നമ്മൾ കുടുംബത്തിൽ വയ്ക്കാവുന്ന വിഗ്രഹം ഫോട്ടോ എന്ന് പറഞ്ഞാൽ ശിവകുടുംബം, ശിവനും പാർവതി മക്കളൊക്കെയുള്ള കുടുംബം, അതാണ് ഏറ്റവും പ്രധാനം. മഹാലക്ഷ്മി, ഗണപതി, അതൊക്കെ അതിനകത്ത് വരും ചെറിയതിൽ. പിന്നെ വേണമെങ്കിൽ പട്ടാഭിഷേകത്തിന് ഫോട്ടോ വയ്ക്കാം, ഹനുമാൻ ഭക്തി ഉണ്ടെങ്കിൽ.
ഓക്കെ, വേറെ ഫോട്ടോകൾ വെക്കരുത് എന്നാണോ?
വയ്ക്കരുതെന്നല്ല, വയ്ക്കാൻ സ്ഥലം ഉണ്ടാവില്ലല്ലോ അതിനകത്ത്.
സ്ഥലം ഉണ്ടാവില്ല.
ചെറിയ ഇതാണെങ്കിൽ വെക്കണ എങ്ങനെയാണ്, അത്ര സ്ഥലം ഉണ്ടാവുള്ളൂ. ഫോട്ടോ ഒക്കെ വയ്ക്കില്ല, ഒരുപാട് ഫോട്ടോകളൊന്നും വയ്ക്കാതിരിക്കുക നല്ലത്.
നല്ലത്. പൂജാമുറിയിൽ വെക്കാൻ പാടില്ലാത്ത എന്തെങ്കിലും ഉണ്ടോ?
സാധാരണ പൂജാമുറികൾ നമ്മളൊരു ഫാമിലിയായിട്ട് ജീവിക്കുമ്പോൾ ഭദ്രകാളിയുടെ വയ്ക്കാറില്ല, പിന്നെ ഹനുമാൻ്റെ വയ്ക്കില്ല, ഹനുമാൻ തനിച്ച് വയ്ക്കില്ല, പിന്നെ അയ്യപ്പസ്വാമിയുടെ തനിച്ച് വയ്ക്കാറില്ല.
വെക്കാറില്ല. ആ, തനിച്ച് വെക്കാറില്ല.
കാരണം ബ്രഹ്മചാരിയല്ലേ അവരൊക്കെ, നിത്യബ്രഹ്മചാരിയല്ലേ അയ്യപ്പസ്വാമി.
ആ,
കുടുംബമായിട്ട് ജീവിക്കുമ്പോഴേ അത് സാധാരണ ചെയ്യാറില്ല.
ചെയ്യാറില്ല.